Hi guys, welcome to my YouTube channel Dream Nature Travel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇതെൻ്റെ ചാനലാണ്. ഞാനത് വണ്ടി പർപ്പസിൻ്റെ കാര്യത്തിനൊക്കെയാണ് ചാനൽ തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ കുറച്ച് Informative video ആയിട്ട് ഞാൻ വന്നേക്കാമെന്ന് വിചാരിച്ചൊരു ഐഡിയ വന്നതാണ്. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കണ്ണാടികളൊക്കെ എങ്ങനെ ക്ലീൻ ആക്കാം. നമ്മുടെ കണ്ണാടികൾ പറയുകയാണെങ്കിൽ എപ്പോഴും ഇതിപ്പോൾ എൻ്റെ ഒരു ഓൾഡ് പഴയ കണ്ണാടിയാണ്. ഇവിടുത്തെ മൊത്തം സ്ക്രാച്ചസും ഫോഗി ആയിട്ടുള്ളതും ഓയിലി കണ്ടൻറ്റും ഒക്കെയാണ് എൻ്റെ കണ്ണാടിയിൽ. പിന്നെ അല്ലാതെ എൻ്റെ കയ്യിലുണ്ട് രണ്ട് ഗ്ലാസ്സുകൾ, വേറെ സ്പെയറുകളുണ്ട്. ഞാൻ ഒത്തിരി കാലമായിട്ട് കണ്ണാടി ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പം ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് ഇതെങ്ങനെ നമുക്ക് ക്ലീൻ ആക്കാം എന്നുള്ളൊരു വീഡിയോയിലേക്കാണ്. എങ്ങനെ വൃത്തിയായിട്ട് ക്ലീൻ ആക്കാം. ആക്ച്വലി നമ്മൾ ചുമ്മാ ഇങ്ങനെ ക്ലീൻ ആക്കും, ജസ്റ്റ് ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കും, ഇങ്ങനെ ക്ലീൻ ആക്കും, ഈ തുണി അതും എല്ലാം കൊണ്ട് കണ്ടതെല്ലാം ക്ലീൻ ആക്കും, ഇങ്ങനെയൊക്കെ വെച്ചും ക്ലീൻ ആക്കും. പക്ഷേ അങ്ങനെയല്ല ശരിക്കും ക്ലീൻ ആക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ടൈമിൽ കുറച്ച് സമയം ഉപയോഗിച്ചാൽ മതി. ഇനിയിപ്പം നിങ്ങൾക്ക് വലിയ ക്യാരി ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്ത കുറച്ച് സാധനങ്ങളും കൂടെയാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. അപ്പം പറയുകയാണെങ്കിൽ കണ്ണാടി ഞാനിവിടെ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്, ഞാൻ എൻ്റെ കണ്ണാടി ഉപയോഗിക്കുന്നത് ഒരു സൈസ് ഒരു ക്ലീനറാണ്. ഇതൊരു ലിക്വിഡാണ്, ഇതൊക്കെ നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു. ഇതൊരു ലിക്വിഡാണ്. സോറി, യാ. അപ്പം ഇതിൻ്റെ പേര്, ഇതൊരു ആൻറ്റി റിഫ്ലക്റ്റീവ് ലെൻസ് ക്ലീനറാണ്. ഇത് നമുക്കെങ്ങനെ ഉപയോഗിക്കാമെന്ന് വെച്ചാൽ വേറൊരു തുണിയൊന്നുമല്ല, ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഒരു തുണിയുണ്ട്, ആ തുണി തന്നെ ഉപയോഗിക്കുക. ഇത് മെയിനായിട്ടും നമ്മൾ സ്പ്രേ ചെയ്യുകയാണ് ബോത്ത് സൈഡ്സ്. ഒരു സിംഗിൾ സ്പ്രേ മതി. സിംഗിൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് നമ്മുടെ തുണി ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടല്ലോ. ഇത് സോഫ്റ്റ് ക്ലോത്താണ്, നല്ല സോഫ്റ്റ് ക്ലോത്ത്, അതായത് വേറെ ചെളിയൊന്നും ഇല്ലാത്ത ക്ലോത്ത് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ കണ്ണാടി പെട്ടെന്ന് ഇതായിപ്പോവും, ഇതായിപ്പോവും, <laughs> മനസ്സിലായല്ലോ? ഓക്കെ. അപ്പോൾ ഞാൻ മെയിനായിട്ട് പറയുന്നത് ഇത് നമ്മൾ സ്പ്രേ ചെയ്യുക. ഇതിങ്ങനെ എടുക്കുക, ഇവിടെ ഒരു സ്പ്രേയിങ് ആണ്. ഇത് വെറും ഭയങ്കര വെയിറ്റ് ലോസ് ആണ്, നമുക്കിവിടെ മേടിക്കാനൊക്കെ കിട്ടുന്നതാണ്, വലിയ പൈസയൊന്നുമില്ല. ശരിക്കും തിന്നാണ് സാധനം, ക്യാരി ചെയ്യാൻ പറ്റുന്നതാണ്, അത്രയ്ക്ക് ഹാൻഡബിളാണ്. അത് കഴിഞ്ഞിട്ട് ഇതിപ്പം ചെയ്യാനെന്ന് വെച്ചാൽ ഇങ്ങനെ സ്പ്രേ, നമ്മൾ ഈ ക്ലോത്ത് എടുക്കുക. ഈ ക്ലോത്ത് നമ്മൾ സൂക്ഷിക്കണം മെയിനായിട്ടും. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ ക്ലീൻ ആക്കുക. ഓക്കെ, ഒത്തിരി പ്രഷർ കൊടുക്കാതെ വേണം ക്ലീൻ ആക്കാൻ. ഓക്കെ ഗൈസ്, ഇത് കണ്ടല്ലോ, കണ്ണാടി കണ്ടല്ലോ, എന്നാ നല്ല റിസൾട്ടാണ് നോക്കിയേ. ശരിക്കും സ്ക്രാച്ചസ് ഉണ്ട്. ഇത് ഞാൻ ഒത്തിരി കാലമായിട്ട് ഉപയോഗിക്കുന്ന കണ്ണാടിയായതുകൊണ്ടാണ്. പക്ഷേ ഇതിപ്പോൾ ക്ലീനായി, നിങ്ങൾക്ക് കാണാം. ഓക്കെ, അതുപോലെ തന്നെയാണ് ഇതെല്ലാം ക്ലീൻ ആക്കേണ്ടതുള്ളതാണ്. ഇത് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറില്ലാത്ത കണ്ണാടിയാണ്. ഓക്കെ, അപ്പം മെയിനായിട്ട് ഉപയോഗിക്കേണ്ട ഒരു കാര്യമുണ്ട്, കൈ കഴുകുക, നല്ലപോലെ കൈ കഴുകുക, നല്ലപോലെ കൈ നല്ല മസാല നമ്മൾ കിച്ചണിൽ നിന്ന് നേരെ വന്നിട്ടോ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ നിന്ന് വന്നിട്ടോ എല്ലാം എപ്പോഴും കൈ കഴുകണം ടോയ്ലറ്റിൽ നിന്ന് വന്നാൽ തന്നെ. പക്ഷേ നമ്മൾ മസാലയൊക്കെ പുരട്ടിയാൽ കൈ അഴുക്കാണേലും വെളിയിൽ നിന്ന് വന്നാലും കൈ മസ്റ്റായിട്ടും കഴുകിയിട്ട് ഇത് ഉപയോഗിക്കാവുള്ളൂ. ഓക്കെ, അപ്പം എല്ലാവർക്കും എന്തെങ്കിലും കുറച്ച് ഇൻഫർമേഷൻ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇത്രയും നേരം നോക്കി കണ്ടതിനും എല്ലാത്തിനും നന്ദി. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെ കാണുക, എപ്പോഴും വീഡിയോസ് വരണമെന്നില്ല. ഓക്കെ, നമുക്കപ്പം മറക്കരുത്, ഇത് ഈ ലിക്വിഡ് നല്ലതാണ് കേട്ടോ. ഈ ലിക്വിഡ് ഉപയോഗിക്കുക, നോക്കിയാൽ മതി. ആൻറ്റി റിഫ്ലക്റ്റീവ് ലെൻസ് ക്ലീനർ അത് മേടിക്കാനൊക്കെ കിട്ടുന്നതാണ്, വെരി ചീപ്പും. Okay, bye guys.